വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ നിന്നുള്ള തിരുവചനങ്ങൾ നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം പോഷത്തമാണ് രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയെത്രെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി അവൻ കുരിശിൻമേൽ അവയുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി ഓർമ്മിക്കുക വിശുദ്ധ കുരിശിന്റെ പുകൾച്ചയുടെ തിരുന്നാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം ആ കുരിശ് കണ്ടെത്തുന്നതിന് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളെ നമുക്കിന്നോർക്കാം ഓർക്കാം മാക്സെൻസിയും കോൺസ്റ്റന്റീനുമായുള്ള യുദ്ധത്തിൽ കുരിശിന്റെ അടയാളത്താൽ അക്രൈസ്തവനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിജയിക്കുമെന്നുള്ള ദർശനമുണ്ടായ ശേഷം അദ്ദേഹം ക്രിസ്ത്യാനികളോട് ആർദ്രത പ്രദർശിപ്പിക്കുകയും വിട്ടുകൊടുക്കുകയും ചെയ്തു ഈ വിവരമറിഞ്ഞ ചക്രവർത്തിയുടെ അമ്മ ഹെലേന രാജ്ഞിക്ക് മാനസാന്തരമുണ്ടാവുകയും മുന്നൂറ്റി ഇരുപത്തി ആറാം ആണ്ടിൽ ഖാകുൽത്തായിലെത്തി ഈശോയെ തറച്ച കുരിശു കണ്ടെത്തുകയും അവിടെ ഒരു ദേവാലയം പണി കഴിപ്പിക്കുകയും ചെയ്തു ഈ കുരിശ് കണ്ടെത്തിയതു മുതലാണ് ജെറുസലേമിൽ വിശുദ്ധ കുരിശിന്റെ തിരുനാൾ നൂറ്റാണ്ടിൽ ഗ്രീക്ക് സഭയിലും ആറാം നൂറ്റാണ്ടിൽ ലത്തീൻ സഭയിലും ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി യുദ്ധത്തിൽ ജയിക്കുകയും മതപീഡനം നിർത്തി ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയതായും വിളംബരം ചെയ്തു അതാണ് പ്രസിദ്ധമായ മിലാൻ വിളംബരം പ്രാവശ്യം പരാജയപ്പെടുത്തി കുരിശിന്റെ തിരുശേഷിപ്പ് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും സ്വായത്തമാക്കിയതിനു ശേഷമാണ് അറുന്നൂറ്റി പതിനാലാം ആണ്ടിൽ പേഴ്സ്യം രാജാവ് ജെറുസലേം പിടിച്ചടക്കി അവിടെ ഹെലൈനരാഗ്ഞി സൂക്ഷിച്ചിരുന്ന കുരിശിന്റെ തിരുശേഷിപ്പ് തന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകുകയുണ്ടായി അറുന്നൂറ്റി ഇരുപത്തിയൊൻപതാം ആണ്ട് സെപ്റ്റംബർ തീയതി ജെറുസലേമിൽ കുരിശിന്റെ തിരുശേഷിപ്പ് പുനഃസ്ഥാപിച്ചു അന്ന് മുതലാണ് കുരിശിന്റെ പുകഴ്ചയുടെ തിരുസഭയിലാകമാനം ആഘോഷിച്ചു തുടങ്ങിയത് ക്രൈസ്തവ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വിശുദ്ധ കുരിശ് ഇന്നേ ദിവസം ആ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലാവരും ആ കുരിശിനോട് ചേർന്ന് ജീവിതം വിശുദ്ധമാക്കുവാൻ സാധ്യമാകട്ടെ കർത്താവെ അങ്ങയുടെ കുറിച്ച് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ് എല്ലാ വരങ്ങളുടെയും കാരണമാണ് അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ ജീവനും കണ്ടെത്തുന്നതിനുള്ള കൃപാവരം ലഭിക്കട്ടെയെന്ന് പ്രാർത്ഥിക്കാം സന്നിധിയിൽ വന്നിരുന്നാൽ തീരാസം തിരുസന്നിധിയിൽ വന്നിരുന്നാൽ തീരാസം തീർന്നിടും തിരുസക്രയിൽ ീരുന്നാൽ നോവുകളെല്ലാം നീങ്ങിടും പ്രതിസന്ധികളിൽ പ്രതിവിധിയാകും തിരുക്കുറിശി ചേർത്തങ്ങു തന്നാൽ സഹനങ്ങളെല്ലാം അർത്ഥപൂർണം തങ്ങനെ മിഴിപ്പാകി നിന്നാൽ കണ്ണുകളെന്നും കരുണാർദ്രം ആ ജീവിത സൗഭാഗ്യം വഴികളെ ആത്മീയമാകും തിരുബലി വേദിയിൽ ഹൃദയമംഗീകിയാൽ ജീവിത ആത്മീയമാകും കർമ്മരംഗങ്ങൾ ബലി വേദിയാക്കിയാൽ ജീവിതമാകുഗൃഹീതം ീതിക്കു പാത്രമാകും ഞാൻ ദൈവ പ്രീതിക്കു പാത്രമാകും ഞാൻ തിരുക്കുറിശേ ചേർത്തങ്ങു തങ്ങാൻ സഹരങ്ങളെല്ലാം അർത്ഥപൂർണ

ക്ലേശങ്ങൾ ലഘുവായിടും തിരുഭോജക്തിയിൽ ആശ്രയിച്ചെന്നാൽ അനുദിന ക്ലേശങ്ങൾ ലഘുവായിടും ദൈവമെന്നെൻ്റെ ഉള്ളിലെന്നറിഞ്ഞാൽ ചെയ്തികൾ എപ്പോഴും പുണ്യമായിടും സൂതനായി ഞാൻ മാറി ദൈവസുതനായി ഞാൻ മാറി കുറിശ െന്നും്യം വന്നിരുന്നാൽ തീരാസങ്കടം തീർന്നിടും തിരുസക്രാരിയിൽ നോക്കിയങ്ങീരും ധികളി പ്രതിവിധിയാകും തിരുക്കുറിശേ ചേർത്തങ്ങു തങ്ങാൻ സഹനങ്ങൾ